ഇടംപറ്റ് മൂന്ന് ചൈത്രം അച്ചു, ഇടംപറ്റ് നാല് ചീരോത്ത് രാജീവ്, ഇടംപറ്റ് അഞ്ച് വേമ്പനാട്ട് അർജുനൻ, ഇടംപറ്റ് ആറ് അക്കരമേൽ പ്രസാദ്, ഇടംപറ്റ് ഏഴ് ബാലുശ്ശേരി ഗജേന്ദ്രൻ. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരെ സ്പർശിക്കുന്നതിനോ ഉപദ്രവിക്കുന്നതിനോ ശ്രമിക്കരുതെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ക്ഷേത്രത്തിലെ കൂട്ടിയെഴുന്നള്ളിപ്പ് സുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വലംപറ്റ് ഒന്ന് ഉഷശ്രീ ശങ്കരൻകുട്ടി, വലംപറ്റ് രണ്ട് ഇത്തിത്താനം വിഷ്ണുനാരായണൻ, വലംപറ്റ് മൂന്ന് മാവേലിക്കര ഗണപതി, വലംപറ്റ് നാല് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, വലംപറ്റ് അഞ്ച് പുത്തൻകുളം കേശവൻ, വലംപറ്റ് ആറ് ചെന്താമരാക്ഷൻ, വലംപറ്റ് ഏഴ് ചിറക്കൽ ശശികുമാർ, ഇടംപറ്റ് ഒന്ന് കിരൺ നാരായണൻകുട്ടി, ഇടംപറ്റ് രണ്ട് അക്കരമേൽ ശേഖരൻ, ഇടംപറ്റ് മൂന്ന് ചൈത്രം അച്ചു, ഇടംപറ്റ് നാല് ചീരോത്ത് രാജീവ്, ഇടംപറ്റ് അഞ്ച് വേമ്പനാട്ട് അർജുനൻ, ഇടംപറ്റ് ആറ്.
നിങ്ങളുടെ പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കേണ്ടതും ആറ് നാൽപ്പത്തഞ്ചിന് വടക്കുഭാഗത്ത് നിന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക പൂരങ്ങൾ: മുറി പെരാമംഗലം, ശ്രീ കാർത്തികേയ യുവജന സമാജം ചൂരക്കാട്ടുകര, ശ്രീനാരായണ വിദ്യ സമാജം പടിഞ്ഞാറ്റുമുറി പെരാമംഗലം.
രാജീവ്, ഇടംപറ്റ് അഞ്ച് വേമ്പനാട്ട് അർജുനൻ, ഇടംപറ്റ് ആറ് അക്കരമേൽ പ്രസാദ്, ഇടംപറ്റ് ഏഴ് ഗുരുവായൂർ ദേവദാസ്.
അമ്മ കുറ്റം പിടിക്കണ അവളെ അക്കൗണ്ടിലിട്ട് ഒരു പത്തറുപതിനായിരം രൂപ അയക്കുന്നുണ്ടായിരുന്നു. അത് അവളെ വീട്ടിൽ കയറുന്നത് അവന്റെ വീട്ടിലെടുക്കില്ല, അവന്റെ കുട്ടീനെ കൊണ്ടുപോയില്ല, ഓളെ കൊണ്ടുപോയില്ല.
പ്രാദേശിക പൂരങ്ങൾക്ക് അണിനിരക്കുന്നതിനും ഗജവീരന്മാർക്ക് അണിനിരക്കുന്നതിനും വേണ്ട സൗകര്യം ഭക്തജനങ്ങൾ ചെയ്തു.
ഏയ് പാച്ചു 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 ഇവൾക്ക് ഭ്രാന്തായി. പറഞ്ഞു ജിത്തു കാറെടുക്കണ്ട, ചോന്ന കാറ് അടുത്തുണ്ട്.
ശ്രദ്ധിക്കുക, വടക്കുപറമ്പിൽ
പിന്നെ വേറെ എന്തൊക്കെ
ശ്രദ്ധിക്കുക, വടക്കുഭാഗത്ത് നിന്നുള്ള പ്രാദേശിക പൂരങ്ങളുടെ പഞ്ചവാദ്യം കൃത്യം ആറ് നാൽപ്പത്തഞ്ച് പഞ്ചവാദ്യം അവസാനിപ്പിക്കേണ്ടതുമാണ്. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കേണ്ടതാണ്. തെക്കുഭാഗത്തു നിന്നുള്ള മുഴുവൻ ഗജവീരന്മാരും എത്രയും വേഗം ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശ്രദ്ധിക്കുക, ചീരക്കുഴി ശ്രീ വാസുദേവ സ്വാമി ക്ഷേത്ര ഷഷ്ടി പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ശ്രീ വാസുദേവ സ്വാമി
Hi, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് നേരം പൂരത്തിൻ്റെ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചീരക്കുഴി പൂരമാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അവിടെ ഇക്കൊല്ലത്തെ രാമൻ്റെ ആദ്യത്തെ പൂരമാണ്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് വീഡിയോസ് അപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൂരത്തിൻ്റേതായിട്ട് കുറച്ച് വീഡിയോസ് വല്ലാണ്ട് ഇട്ട് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം നമ്മുടെ രാമൻ്റെ ഫസ്റ്റ് പൂരമാണ് ഇക്കൊല്ലത്തെ. അതിൻ്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാമരാജാവ് ഫസ്റ്റ് ഇറങ്ങുന്ന പൂരമാണ്. അപ്പോൾ തെച്ചിക്കോട്ടുകാവുന്ന് രാമൻ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് അവിടെ നിന്ന്. അപ്പോൾ ഇവരെ പുതിയ പുതിയ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.